ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ദേശ ഹമാരാ ജാൻ സ പ്യാരാ, പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വിരിഞ്ഞ സ്നേഹ ചിത്രസാഗരം. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ, മതത്തിനപ്പുറം വിരിഞ്ഞ സ്നേഹ ചിത്രസാഗരം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാർസി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പാർസി ബുദ്ധ ജൈനനും തോളു ചേർന്നഭിരമിച്ച നാടിതല്ലോ ഭാരതം. ദേശ ഹമാരാ ജാൻ സ പ്യാരാ, പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്തു കണ്ണടച്ചു നോക്കു കൊത്തിയാകുവാൻ. പിച്ച വെച്ചു ഞാൻ നടന്ന മണ്ണിനെ മറക്കുവാൻ മനം മടുത്ത് കണ്ണടച്ചു നോക്കു കൊത്തിയാകുവാൻ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തമാ, പിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്ന് മാത്രമാ. കഴിയുകില്ല ഞങ്ങളിൽ മതേതരത്വ രക്തമാ, പിടഞ്ഞു വീണു ചാകിലും മനസ്സതൊന്ന് മാത്രമാ. ദേശ ഹമാരാ ജാൻ സ പ്യാരാ, പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. വിഷം വിതച്ച് കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം, കൂട്ടുചേർന്ന് പാരിലാകെ പൂമണം പരത്തണം.
വിഷം വിതച്ച് കലുഷമാക്കും ദുഷ്ടരെ തുരത്തണം. കൂട്ടുചേർന്നു പാരിലാകെ പൂമണം പരത്തണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം. മൂകത വെടിഞ്ഞ് നമ്മളൊന്നു ചേർന്നു പാടണം. കരം പിടിച്ചു ചേർന്ന് നിന്ന് നാടിനെ നയിക്കണം. മൂകത വെടിഞ്ഞു നമ്മളൊന്നു ചേർന്നു പാടണം. ദേശ് ഹമാരാ ജാൻ സ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം. മതേതരത്വ ചിന്തയ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ദേശ് ഹമാരേ ജാൻ സ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.